കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ വീരമൃത്യുവിന് ഇന്നേക്ക് നൂറ്റിമൂന്ന് ആണ്ട്. ബ്രിട്ടീഷ് സൈന്യത്തോട് നേരിട്ട് ഏറ്റുമുട്ടി വീരോതിഹാസം രചിച്ച പടയാളിക്ക് ഇനിയും സ്മാരകമായിട്ടില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോര് നടത്തിയ ഹാജി താമസിച്ച കിഴക്കൻ മലയോരത്തിലെ ഒളിസങ്കേതം ചിങ്കക്കല്ലിലെ ഒളിവിടമായ ഭീമൻ പാറ ഇന്നും മൂകസാക്ഷിയായി ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നു.
ഒളിവിൽ കഴിയുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി അഞ്ചിനാണ് ബ്രിട്ടീഷ് സൈന്യം ചതിയിലൂടെ അദ്ദേഹത്തെ പിടികൂടിയത്. അതേ മാസം ഇരുപതിന് മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വാര്യംകുന്നത്തിനെ മറക്കാനാവില്ലെന്ന് ഒട്ടേറെ ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒളിച്ചു താമസിച്ച ചിങ്കക്കൽ ഗുഹയും പാറയും സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടാണ്. പോരാട്ടവീര്യത്തിന്റെ നേർസാക്ഷ്യമായ പാറ ചരിത്രാന്വേഷികൾക്ക് ഊർജം നൽകും.
വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മരണപ്പെട്ടിട്ടേക്ക് നാളേക്ക് നൂറ്റി മൂന്ന് വർഷം തികയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ സ്മാരകമായിട്ട് ഇവിടെ ഒരു അൻപത് ലക്ഷം ഉറുപ്പികന്റെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഫണ്ട് ഉണ്ട് എന്നൊക്കെ ഒരു അഞ്ചു വർഷം മുമ്പ് ഇവിടെ പറയുന്നത് കേട്ടിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ യാതൊരുവിധ വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടുത്തെ നാട്ടുകാർക്കില്ല. അത് മാത്രമല്ല, ഈ ആ സ്മാരകം വരുന്നതോടുകൂടി ഈ നാടിന്റെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കും. അത്രയും നല്ല ബ്രിട്ടീഷുകാരായിട്ട് പൊരുതി മരണപ്പെട്ട ഒരു പിന്നെ വീര വീരമൃത്യു വരിച്ച നമ്മുടെ ഒരു മുൻഗാമിയായിരുന്നു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അദ്ദേഹത്തിനെ സ്മരിക്കാതെ ഈ നാടിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മലബാർ കലാപ ചരിത്രവും വാര്യംകുന്നന്റെ ധീരതയും വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിന് ഒരു മ്യൂസിയം നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് അൻപത് ലക്ഷം രൂപ നീക്കിവെച്ചിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു വിവരവും കേട്ടിരുന്നില്ല. എന്നാൽ സ്മാരകത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ വലിയ മുന്നേറ്റങ്ങൾ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രാഷ്ട്രീയമായ ചർച്ചകളും എതിർപ്പുകളും ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. ഏതായാലും ഒട്ടേറെ ചരിത്രാന്വേഷികളും വിദ്യാർത്ഥികളും കിഴക്കൻമലയിലെ ചിങ്കക്കല്ലുപാറയും പ്രദേശവും കാണാനും ചരിത്രശേഷിപ്പ് നേരിൽ കാണാനും എത്തുന്നുണ്ട്. News bureau, Kalikavu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.